ഇപ്പോൾ B J P സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഒരു യുവ നേതാവ് എന്നുള്ള നിലയ്ക്ക് ബി ജെ പിയിലേക്ക് കടന്നു വന്നതിന് ശേഷം പൂഞ്ഞാർ അല്ലെങ്കിൽ കോട്ടയം രാഷ്ട്രീയം ഷോണിനെ എങ്ങനെയാണ് സ്വീകരിച്ചത്?
അതിൻ്റെ ഉത്തരം എൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് മാത്രം നോക്കിയാണ്. ഞാൻ എൻ്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഉൾപ്പെടെ എൻ്റെ ഞാൻ ആ ഡിവിഷനിലിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രം പതിനാറ് ശതമാനം വോട്ട് ഇൻക്രീസ് ബി ജെ പിക്ക് ഉണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുത്ത നിലപാട്, അല്ലെങ്കിൽ എൻ്റെ പിതാവ് എടുത്ത നിലപാട്, ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന മേഖലയും ഞങ്ങളുടെ ജനങ്ങളും ഞങ്ങളുടെ യജമാനന്മാർ അവരത് അംഗീകരിച്ചു എന്നുള്ളതാണ് ആ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം.
ഇപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഷോൺ ജോർജ് എന്തായിരുന്നാലും കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. പാർട്ടി തീരുമാനം എന്ത് തന്നെ ആവട്ടെ, മിക്കവാറും കോട്ടയം ജില്ലയിൽ തന്നെ ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ളൊരു നേതാവാണ്. ഈ സാധ്യത പുതിയ രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ, ഇപ്പോൾ കോട്ടയം എന്ന് പറയുന്നത് ഇപ്പോൾ അവിടെയുള്ള പല kerala കോൺഗ്രസുകൾക്കും നല്ല അടി കിട്ടിയിരിക്കുന്ന ഒരു ജില്ലയായി മാറിയിരിക്കുന്നു. അപ്പോൾ ഈ പുതിയൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് എത്രത്തോളം ഇപ്പോൾ വോട്ട് ശതമാനം ഉയർത്തി എന്ന് പറഞ്ഞു, വിജയ സാധ്യത ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവിടെ ഒരു താമര വിരിക്കുന്ന തരത്തിൽ എത്തിച്ചേരാൻ പറ്റുമോ?
എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. കാരണം ഈ kerala കോൺഗ്രസ്സുകളുടെ പ്രസക്തി നഷ്ടപ്പെട്ടുവെന്ന് ബോധ്യമുള്ളൊരു കാലത്ത്, അതിലുപരി kerala കോൺഗ്രസ്സുകൾ പ്രദാനം ചെയ്ത വിഭാഗങ്ങൾക്ക് ഈ നാട്ടില് നാട്ടുകാർക്കും വേണ്ടി, കർഷകർക്ക് വേണ്ടി, കാർഷിക തൊഴിലാളികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് narendramodhiക്കാണ്. narendramodhiയിലൂടെ ഞങ്ങൾക്കാണ്, ബി ജെ പിക്കാണ്. പ്രത്യേകിച്ചും ഈ കോട്ടയം ജില്ലയെ സംബന്ധിച്ചറിയാം, ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി, വലിയ സമൂഹം വിദേശത്താണ്. അവർക്ക് അതാത് സമയത്തെടുക്കുന്ന തീരുമാനങ്ങൾ അന്ധമായ രാഷ്ട്രീയ അടിമകളല്ല, പ്രത്യേകിച്ചും ഞങ്ങളുടെ നാട്ടുകാർ. നമുക്ക് മറ്റ് മേഖലകളിലൊക്കെ ചെല്ലുമ്പോൾ രാഷ്ട്രീയം ഒത്തിരി കടന്നു വരും. പക്ഷെ ഞങ്ങളുടെ മേഖല അങ്ങനെയല്ല. കൃത്യമായ വ്യക്തികളെ നോക്കി ആ വ്യക്തികളെ കൊണ്ട് ആ നാടിന് എന്ത് ഗുണമുണ്ട് എന്ന് നോക്കിയാണ് വോട്ട് ചെയ്യാറ്. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ഞാൻ ഞാൻ സ്ഥിരമായി പറയാം, എൻ്റെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞ ജനങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ മൂന്ന് സ്ഥാനാർത്ഥികളെ നോക്കുക, അതിനകത്ത് എന്നേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുക. അത് എൽ ഡി എഫിനെ എൽ ഡി എഫിനോ യു ഡി എഫിനോ എന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യരുത്. ആ നാടിൻ്റെ നന്മ നോക്കുക, അവർക്ക് വോട്ട് ചെയ്യുക എന്നാണ് എൻ്റെ നിലപാട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ ജനങ്ങളിലൊരു വലിയ വിശ്വാസം.
ഇപ്പോ ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ ഒരു അതുപോലെ നമുക്ക് നോക്കിക്കാണാൻ പറ്റുന്നതാണ്. കാരണം അത്രത്തോളം ഏരിയ കവർ ചെയ്യുന്നതാണ്. അപ്പോ ഈ പാലാ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് എങ്ങനെയാണ് BJP ക്ക് അനുകൂലമാണോ ഇപ്പൊ? ഇപ്പോ
ഇപ്പൊ പാലായി ഞാൻ മത്സരിക്കുകയാണെന്ന് ഉറപ്പിച്ച് പറയുന്ന പോലെ
അല്ല, ഞാൻ പറയില്ലേ Kerala ത്തിലെ
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ പാലായിന്നോ പൂഞ്ഞാറുന്നോ കാഞ്ഞിരപ്പള്ളിന്നോ കടുത്തുരുത്തിന്നോ ചങ്ങനാശ്ശേരിന്നോ ഒന്നും ഒരു വ്യത്യാസമില്ല. ഞങ്ങൾ എല്ലാം ഒറ്റ ഒരൊറ്റ മേഖലയാണ്. അപ്പൊ അവിടെ എവിടെയാണ് പാർട്ടി എന്നോട് മത്സരിക്കാൻ പറയുന്നു അതവിടെ മത്സരിക്കുക. പിന്നെ പാലായിലും പൂഞ്ഞാറുമായിട്ടുള്ള എൻ്റെ ആത്മബന്ധം എന്ന് പറയുന്നത് പാലാ നിയോജക മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകൾ മുൻപ് പൂഞ്ഞാറായിരുന്നു. ആ ഒരു വലിയ ആത്മബന്ധം അവിടെയുണ്ട്. പിന്നെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളും പാലാ നിയോജക മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുമാണ് എൻ്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. ആ ഡിവിഷനിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് മുഴുവൻ പഞ്ചായത്തുകളും ലീഡ് തന്ന് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജനം എന്നെ വിജയിപ്പിച്ചത്. അപ്പൊ അത് എനിക്ക് വലിയ ആത്മവിശ്വാസമാണ്. ഈ രണ്ട് മണ്ഡലത്തെ സംബന്ധിച്ച് എനിക്ക് വലിയ ആത്മവിശ്വാസമാണ്. മാത്രമല്ല, അൻപത് വർഷമായി ആ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് എൻ്റെ പിതാവ്. ഇരുപത് വർഷമായി എനിക്ക് എൻ്റെ ഞാൻ പറയാം പതിനാറ് വയസ്സ് മുതൽ ഞാൻ സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനമായി അല്ലെങ്കിൽ പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ഞാൻ ജനിച്ചത് പാലായിലാണ്, ഞാൻ പഠിച്ചത് പാലായിലാണ്, ഞാൻ ജീവിച്ചത് പൂഞ്ഞാറ്റിലാണ്. പിന്നെ നോക്കിയാൽ പിന്നെ തിരുവനന്തപുരമാണ്. പിന്നെ തിരുവനന്തപുരത്തൊരു പത്തോ പതിനഞ്ചോ വർഷം എൻ്റെ എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ തിരുവനന്തപുരത്തുകാരിയാണ്. ഞാൻ പഠിച്ച് എൽ എൽ ബി ഉൾപ്പെടെ കോളേജും എല്ലാം തിരുവനന്തപുരത്തായിരുന്നു. അപ്പം എനിക്ക് ഈ നാടുകളെല്ലാം എനിക്ക് ഒരുപോലെയാണ്.